രണ്ട് ദിവസം മുൻപ് വരെ ഒരുമിച്ച് ജോലി ചെയ്ത സഹപ്രവർത്തകയുടെ ചേതനയേറ്റ ശരീരം പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞെത്തിച്ചപ്പോൾ പലർക്കും സങ്കടമടക്കാനായില്ല. ഡിവൈഎസ്പിമാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ചന്ദേര പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഭർത്താവിന്റെ ക്രൂരമായ അക്രമത്തിൽ കൊല്ലപ്പെട്ട സിവിൽ പോലീസ് ഓഫീസർ കരിവള്ളൂർ പലിയേരി കൊവ്വലിലെ ദിവ്യശ്രീക്ക് ചന്ദേര പോലീസ് സ്റ്റേഷനിൽ സഹപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും കണ്ണീരോടെ വിട ചൊല്ലി. രാവിലെ എട്ട് മുപ്പതോടെ ചന്ദേര സ്റ്റേഷനിലെത്തിച്ച ഭൗതിക ശരീരം കാണുവാൻ നൂറുകണക്കിന് പേർ കാത്തിരുന്നു. തുടർന്ന് പോലീസ് ആചാരപ്രകാരമുള്ള യാത്രാമൊഴി നൽകി.
Guard. Present arms. Guard. Slope arms. Guard will dismiss. Dismiss.
M Rajagopalan M L A, Kanhangad D Y S P Babu Peringoth, Bekal D Y S P V V Manoj, Chandera police inspector K Prashanth, Hosdurg inspector P Ajith Kumar, police officers association സംസ്ഥാന general secretary C R Biju, police association സംസ്ഥാന secretary E V Pradeepan, Kasaragod vigilance inspector P Narayanan, Chandera S I K P Satheesh തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരും പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കളായ കരീം ചന്ദേര, K V Janardhanan, C Balan, Mamuni Ravi, E P Prakashan, M Mohanan, P Sanal തുടങ്ങി സമൂഹത്തിലെ നാനാ തുറയിലുള്ള നൂറുകണക്കിന് പേർ ദിവ്യശ്രീയുടെ ഭൗതിക ദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുവാനെത്തിയിരുന്നു. തുടർന്ന് സ്വദേശമായ കരിവള്ളൂർ പലിയേരിയിലേക്ക് കൊണ്ടുപോയി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.